ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളാണെങ്കിലും അത് വലിയ വലിയ ആവശ്യങ്ങളായിരിക്കും. അപ്പൊ ആ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ടാണ് my little fashion തോട്ട്സിന്റെ കുഞ്ഞു ചെറിയ കോയിൻ പൗച്ചസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്, എങ്കിലും പല കൂട്ടുകാരും നമ്മളോട് പൗച്ചുകൾ ലഭ്യമാണോ എന്നൊക്കെ വീഡിയോസിന് റിപ്ലൈ ചോദിക്കുന്നുണ്ട്, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കൊക്കെ ആയിട്ട് ഈ പൗച്ചസിന്റെ ഓരോ സൈസിന്റെയും ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പൊ ആദ്യമായിട്ട് നമ്മളതിൽ സ്മാൾ പൗച്ചസ്, നമ്മളുടെ സ്മോൾ കോയിൻ പൗച്ചസ് എന്നാണ് നമ്മൾ ഇതിന് പേരിട്ടേക്കുന്നത്. അപ്പൊ ഈ സ്മോൾ കോയിൻ പൗച്ചസിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കുമായിട്ട് വളരെയധികം നന്ദിയുണ്ട്. കാരണം നമ്മുടെ പ്രൊഡക്റ്റുകൾ കൂട്ടുകാർ അതുപോലെ സ്വീകരിച്ചിട്ടുണ്ട്. അതിനെല്ലാമായിട്ട് കൂട്ടുകാർക്കൊക്കെ വളരെ നന്ദിയുണ്ട്. പ്രൈസും കാര്യങ്ങളും ഒക്കെ വീഡിയോസിന് താഴെ കമന്റ് ചെയ്യുന്നവർക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതിൽ 2-3 പേര് ആ റിപ്ലൈ ചെയ്തിട്ടില്ല. അപ്പൊ ഇത് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മുൻ വീഡിയോസിൽ നോക്കുക, നിങ്ങളുടെ പേരുകൾ ഉണ്ടെങ്കിൽ അത് റിപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങൾ ആ സമ്മാനങ്ങളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ആദ്യമായിട്ട് ഈ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ജീൻസ് മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. അത് ലൈനിങ് പീസും ഉള്ളിൽ വച്ച് നമുക്ക് ഉള്ളിൽ ഉൾവശം കാണുമ്പോൾ അറിയാൻ പറ്റും, സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണത്തില്ല. നമ്മൾ ഉള്ളിലും ലൈനിങ് പീസ് വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. പോളിഫോം നമ്മൾ അടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് എത്രയൊക്കെ മടക്കിയാലും തിരിച്ചത് അതുപോലെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ അതെല്ലാമാണ് ഇതിന്റെ പ്രത്യേകത. വാഷബിൾ ആണ്. ഓക്കെ, പിന്നെ അതിലൊരു മനോഹരമായ ചെറിയ എംബ്രോയിഡറി നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതിന്റെ സിബും റണ്ണറും എല്ലാം ക്വാളിറ്റി പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതായത് സിബ് ആയാലും റണ്ണർ ആയാലും മെറ്റീരിയൽ ആണെങ്കിലും ഉള്ളിൽ വെച്ചേക്കുന്ന ലൈനിങ് പീസ് ആണെങ്കിലും പോളിഫോം വരെ എല്ലാം നമ്മൾ ബാഗിന് ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയൽസ് തന്നെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് അത് എന്തായാലും അറിയാം. അതുപോലെ തന്നെ ഇതും നമ്മുടെ ഈ കോയിൻ പൗച്ചും ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ സപ്ലൈ ചെയ്യുന്നത് 3 ഡിഫറെന്റ് ഷെയ്ഡ്സിലാണ് കേട്ടോ. അപ്പൊ ഒന്ന് വന്നേക്കുന്നത് നേവി ബ്ലൂ കളറാണ്, അടുത്ത് വന്നേക്കുന്നത് ബ്ലാക്ക് ടോണിലാണ്, നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്രൗൺ കളറാണ്. അപ്പൊ ഇങ്ങനത്തെ 3 കളറിലാണ് 3 എണ്ണമായിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അതായത് ഓൺലൈൻ നമ്മൾ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് തരുന്നത് 3 എണ്ണമാണ്. ആ ഒരു ബോർഡിൽ 6 എണ്ണം വെച്ച് വരുമ്പോൾ പല കസ്റ്റമേഴ്സിനും അതൊരു ബുദ്ധിമുട്ടായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, 6 എണ്ണം വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ 3 പീസാണ് നമ്മൾ ഒരു ഓർഡറിൽ തരുന്നത്. അതായത് നമ്മൾ റേറ്റ് പറയുമ്പോഴും 3 പീസിന്റെ റേറ്റ് ആയിരിക്കും പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ 3 ഡിഫറെന്റ് ഷെയ്ഡ്സിൽ 3 ഡിഫറെന്റ് എംബ്രോയിഡറി ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. WhatsApp number 8078982991. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു ചെറിയ ട്രാവലിംഗ് പൗച്ചൊക്കെ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ കോയിൻ പൗച്ച്, ആയിട്ട് യൂസ് ചെയ്യാം. ഇനി അതുമല്ല എങ്കിൽ നമ്മുടെ വലിയ ബാഗുകളിലെല്ലാം അത്യാവശ്യം കുറച്ച് പൈസയും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നമുക്ക്, അതായത് ഇമ്പോർട്ടൻറ്റ് നമ്മുടെ കാര്യങ്ങളെല്ലാം കൂടി ഒന്ന് സ്റ്റോർ ചെയ്ത് ഒന്ന് കീപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ പൗച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ റോൾഡ് ഗോൾഡ് ഓർണമെന്റ്സ് ആയാലും അല്ലാത്ത ഓർണമെന്റ്സ് ഒക്കെ ആയാലും നമുക്കിതെല്ലാം സ്റ്റോർ ചെയ്ത് വയ്ക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അതുമല്ല റോൾഡ് ഗോൾഡ് ഐറ്റംസിന് തന്നെ കളർ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തത്, തുണിയിൽ പൊതിച്ചൊക്കെയാണ് വയ്ക്കുന്നത്. അപ്പൊ ആ സമയങ്ങളിൽ ഇത് ഓൾറെഡി തുണി ആയതുകൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഇതുപോലെ കീപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നഷ്ടപ്പെടുകയില്ല, അത് നന്നായിട്ട് സ്റ്റോറായിട്ട് ഇരിക്കുകയോ ചെയ്യും. സെമി മേക്കപ്പ് പൗച്ചായിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം പെട്ടെന്ന് ട്രാവലിംഗ് നമുക്ക് പോകുമ്പോൾ നമ്മുടെ അത്യാവശ്യം ഫൗണ്ടേഷനും കാര്യങ്ങളും ഒക്കെ കൂടി വെക്കണമെങ്കിൽ അതിനും നമുക്ക് സ്പേസ് ആയിട്ടുള്ള, അതായത് അതിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു കൊയിൻ പൗച്ച് തന്നെയാണിത്. നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ, മേക്കപ്പ് സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി സാധനങ്ങൾ. ഇനിയിപ്പോ നമുക്ക് വേണമെങ്കിൽ തയ്യൽ ആൾക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് സൂചി, നൂല്, ഹാൻഡ് എംബ്രോയിഡറി ഐറ്റംസ്, ബീഡ്സ്, അത്യാവശ്യം വേണ്ട എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് പോകാൻ പറ്റും. വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ്, ഇത് തീർത്തും പൂർണ്ണമായും ക്ലോത്തിൽ തന്നെ നിർമ്മിച്ചേക്കുന്നതാണ്. ഡിഫറെന്റ് ഡിഫറെന്റ് ക്ലോത്തുകളാണെന്ന് മാത്രമേ ഉള്ളൂ, ക്ലോത്തിലാണ് നിർമ്മിച്ചേക്കുന്നത് എന്നുള്ളത് ഞാൻ വീണ്ടും കൂട്ടുകാരോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് വാഷ് ചെയ്ത് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് 3 ഡിഫറെന്റ് ഷെയ്ഡ്സിലാണ് ലഭിക്കുന്നത്, 3 എണ്ണമായിട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് കുറച്ച് ഡിസൈൻസ് നമുക്ക് നോക്കിയാലോ. ആദ്യം വന്നേക്കുന്നത് ദാ ഇങ്ങനെ ഒരു ഫ്ലോറലാണ്, വലിയ ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു മൾട്ടി കളർ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ്, ബ്രൗൺ കളറാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് ആണ്. എപ്പോഴും ഈ ഒരു ലീഫി ഡിസൈൻ നമുക്ക് എപ്പോഴും നന്നായിട്ട് ട്രെൻഡോട് കൂടി പോകുന്നതാണ്. ടോട്ട് ബാഗ്സിലാണെങ്കിലും സ്ലിംഗ് ബാഗ്സിലൊക്കെയും ഈ ഡിസൈൻ നമുക്ക് നന്നായിട്ട് പോകുന്ന ഒരു ഡിസൈനാണ്. സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിലാണ് അത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഒരു റോസ് ആണ്. അത് ബ്ലൂ കളറിൽ ബ്ലൂ ജീൻസ് മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. ഒരു റാണി പിങ്ക് റെഡ് കളറിലാണ് നമ്മൾ റോസ് ഫ്ലവർ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ബ്ലൂയിൽ തന്നെ ഒരു ബട്ടർഫ്ലൈ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ബ്രൗണിലാണ്. ഒരു ഈ പായലൊക്കെ പോലെയുള്ള അങ്ങനത്തെ ഒരു ലീഫി ഡിസൈൻ തന്നെയാണ് ഇത് വന്നേക്കുന്നത്. വൺ വന്നേക്കുന്നത് ബ്ലാക്കിലാണ്. ഒരു 3 ഫ്ലവേഴ്സ്, ഒരു ചെറിയ ബഞ്ചാണ്, ഫ്ലവർ ബഞ്ചാണ് ഇത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വണ്ണും വന്നേക്കുന്നത് ബ്ലാക്കിൽ തന്നെയാണ്, ഒരു ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും വീണ്ടും പുതിയ വീഡിയോസും ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.